വീട്ടിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ ഉടനെ മന്ത്രവാദത്തിന് ഇരയാക്കപ്പെടുന്ന ഒരുപാട് മലയാളി ഫാമിലികളുണ്ട്. എത്ര തന്നെ പൈസ ഉണ്ടായാലും പണമുണ്ടായാലും വിവരം ഉണ്ടാവണമെന്നില്ല. അങ്ങനെ വിവരമില്ലാത്തവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് പലയിടത്തും സംഭവിക്കുന്നത്. എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും ഉടനെ തന്നെ ഏതെങ്കിലും മന്ത്രവാദികളെ സമീപിക്കുകയും അവർ പറയുന്നത് മുഴുവനും അനുസരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സംഭവമാണ് ഇന്നലെ കാസർഗോഡ് ഉണ്ടായത്. അവസാനം നഷ്ടപ്പെട്ടത് ഒരു ജീവനും. ജിന്നുമ എന്നറിയപ്പെടുന്ന ഒരു മന്ത്രവാദിനി സ്ത്രീയുടെ വാക്കും കേട്ട് ഈ മനുഷ്യൻ സ്വന്തം കയ്യിലുണ്ടായിരുന്ന അഞ്ഞൂറ്റി ആറ് പവനാണ് മന്ത്രവാദിനിക്ക് നൽകിയത്. അവസാനം അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെടും എന്നറിഞ്ഞപ്പോൾ മന്ത്രവാദിക്ക് ചെയ്തു കൂട്ടിയത് കൊടും ക്രൂരതയും.
ഷാർജയിൽ ബിസിനസ് നടത്തുന്ന അബ്ദുൽ ഗഫൂറിനെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിനാണ് കാസർഗോഡ് പൂച്ചക്കാട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജിന്നുമ്മ എന്നറിയപ്പെടുന്ന മന്ത്രവാദിനി കൂളിക്കുന്ന് സ്വദേശി കെ എച്ച് ഷമീന, ഭർത്താവ് ഉളിയത്തടുക്ക സ്വദേശി ഉബൈസ്, പൂച്ചക്കാട് സ്വദേശി അസ്നിഫ, കൊല്ലിയ സ്വദേശി ആയിഷ എന്നിവരാണ് കൊലപാതകത്തിന് പിടിയിലായത്. ജില്ലാ crime records bureau D Y S P K J ജോൺസന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സ്വർണം ഇരട്ടിച്ച് നൽകാമെന്ന് പറഞ്ഞ് അബ്ദുൽ ഗഫൂറിന്റെ വീട്ടിൽ വെച്ച് സംഘം മന്ത്രവാദം നടത്തി. ഈ സ്വർണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതിയാണ് കൊലപാതകം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം മന്ത്രവാദ സംഘം തട്ടിയെടുത്തെന്നാണ് കണ്ടെത്തൽ. പൂച്ചക്കാട്ടെ വീട്ടിൽ വെച്ച് തല ചുമരിലിടിപ്പിച്ച് കൊല്ലുകയായിരുന്നു. നേരത്തെ സ്വാഭാവിക മരണമാണെന്നാണ് ബന്ധുക്കൾ കരുതിയിരുന്നത്. പിന്നീട് സ്വർണം നഷ്ടമായെന്ന് അറിഞ്ഞതോടെ പോലീസിൽ പരാതി നൽകി. ബേക്കൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെ പിടികൂടാനായില്ല.
എത്രയൊക്കെ കണ്ടാലും കേട്ടാലും പഠിക്കാത്തൊരു വിഭാഗം തന്നെയാണ് മലയാളികൾ. പ്രത്യേകിച്ച് കാസർഗോഡ് പോലുള്ള ജില്ലകളിലുള്ളവരാണ് കൂടുതൽ മന്ത്രവാദത്തിന് ഇരയാക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഇങ്ങനൊരു സംഭവം ഇനിയും എത്ര തന്നെ നടന്നാലും നമ്മൾ ആരും തന്നെ നന്നാവാൻ പോകുന്നില്ല. കാരണം മന്ത്രവാദികളും മന്ത്രവാദിനികളും അതല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രവാദിയോ മറ്റോ ആരെന്ത് തന്നെ പറഞ്ഞാലും അത് അപ്പടി വിശ്വസിക്കുകയും കയ്യിലുള്ള സ്വത്ത് മുഴുവനും അവർക്ക് തന്നെ തീരെഴുതി നൽകുകയും ചെയ്യും. ഇനിയെങ്കിലും മനസ്സിലാക്കുക, യുഗം മാറിയിരിക്കുന്നു. ഇവരൊക്കെയും തന്നെ വമ്പൻ തട്ടിപ്പാണ്.